ചെറുപ്പത്തിൽ ഒരു കുട്ടിയെ നമുക്ക് മലർത്തി കിടത്തിയിട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, ശ്വാസം എടുക്കുന്ന സമയത്ത് വയറ് വീർത്ത് വരും, ശ്വാസം വിടും വയറ് ചുരുങ്ങും.
ആ അതെ, അതാണോ കറക്റ്റ് രീതി അതാണ്.
പക്ഷേ അതാണ് അതിൻ്റെ കറക്റ്റ് രീതി. മനസ്സ്, ശരീരം, പ്രാണോ, ഇത് മൂന്നിലേക്കും ഒരേ സമയം ശ്രദ്ധ കൊടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും.
ഇപ്പം നമ്മളിപ്പം ഈ മെഡിറ്റേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ അതുവഴി സന്യാസത്തിലേക്ക് പോകാൻ സാധ്യത വല്ലതും ഉണ്ടോ?
കാരണം ഇതിൻ്റെ ഹയർ സ്റ്റേജിലോട്ട് ഇപ്പോൾ ഹിമാലയ അങ്ങനെയുള്ള ഭാഗത്തൊക്കെയാണ് ഇതേപോലെയുള്ള ഹയർ സ്റ്റേജിൽ പ്രാണോർജം കൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
ഓംകാരം ചൊല്ലിയാൽ എന്ത് ഗുണം, ഓംകാരം ചൊല്ലിയില്ലെങ്കിൽ എന്ത് ഗുണം? നമസ്കാരം. ലോകമിന്ന് യോഗാ ദിനം ആചരിക്കുകയാണ്. ഭാരതം ഇന്ന് ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന തന്നെയാണ് യോഗ. യോഗ കൊണ്ട് ഒരു മനുഷ്യൻ്റെ ജീവിതം എങ്ങനെയൊക്കെ മാറ്റാം, ഏത് രീതിയിൽ അവന് പ്രയോജനമുണ്ടാകും യോഗ കൊണ്ട്, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ഇന്ന് നമ്മോടൊപ്പം സുരേഷ് കുമാർ ഗുരുക്കളാണ്. അദ്ദേഹം യോഗാചാര്യനാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
ലോകം ഭാരതത്തിന് നന്ദി പറയുന്ന ദിവസം കൂടിയാണിന്ന്. കാര്യം ഒരുപാട് പ്രശ്നങ്ങളിൽ പോകുന്ന ഒരു സമയമാണ്.
അതെ,
മനുഷ്യൻ്റെ ജീവിതശൈലിയൊക്കെ പ്രശ്നമാണ്. എല്ലാം കൊണ്ടും ഒരു കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഒരു സംഭവ വികാസങ്ങളിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഈ യോഗ എന്ത് ഗുണമാണ് നമുക്ക് സാധാരണ മനുഷ്യന് നൽകുന്നത്?
നമ്മൾ പ്രാചീന കാലത്ത് തന്നെ നമ്മുടെ ഗുരുക്കന്മാർ നമുക്ക് നൽകിയ സംഭാവനയാണ് യോഗ. അതിൻ്റെ പ്രാധാന്യം ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
എനിക്ക് തോന്നുന്നു 11 വർഷം കൊണ്ടാണ് ഈ ഒരു യോഗ ലോകമെമ്പാടും വ്യാപിച്ചത്, അതൊത്തിരി പ്രാധാന്യമായത്.
വ്യാപിച്ചത്. അതെ. അപ്പോൾ ഇതിന് പഴയ കാലഘട്ടത്തിൽ തന്നെ, പ്രാചീന കാലഘട്ടത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ഋഷിവര്യന്മാർ നമുക്ക് നൽകിയ യോഗ, പക്ഷെ അതിൻ്റെ പ്രാധാന്യം ഇനി വരും തലമുറകളിലാണ് ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം പഴയ കാലഘട്ടത്തിൽ നമുക്ക് വായു ആയാലും ജലമായാലും പഞ്ചഭൂതങ്ങളെല്ലാം ഭൂമി വരെ എല്ലാം ശുദ്ധിയായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, അശുദ്ധ ജലം, വായു മലിനമാണ്, ഇങ്ങനെ കാരണം പൊല്യൂഷൻ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ശുദ്ധിയായിരുന്നു. ആ
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്രീത്ത് ചെയ്യുമ്പോലും നമുക്കിപ്പോൾ സാധാരണ നമ്മൾ നോർമൽ ബേസിൽ പോലും ബ്രീത്ത് ചെയ്യുന്ന ഒരു കൊച്ചുകുട്ടിയെ നമുക്ക് എടുത്തു നോക്കി കഴിഞ്ഞാൽ ശ്വാസം എടുക്കുന്ന സമയത്ത് വയറ് വീർക്കുകയും ശ്വാസം വിടും വയറ് ചുരുങ്ങുകയും ചെയ്യും.
ആ ആ
പക്ഷേ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നമ്മൾ നോർമൽ ഒരാളെ ബ്രീത്ത് എടുക്കാൻ പറഞ്ഞാൽ വയറുള്ളിലേക്ക് പിടിച്ച് ശ്വാസം എടുക്കും. അപ്പോൾ ഇതിലെന്ന് വെച്ചാൽ നമ്മൾ ശ്വാസം എടുക്കുന്ന സമയത്ത് മൂക്കിൻ്റെ അഗ്രഭാഗത്തൂടെ ശ്വാസം ശ്വാസകോശത്തിലെത്തി ഡയഫ്രം, അപ്പോൾ ശ്വാസകോശം വികസിക്കുകയും ഡയഫ്രം താഴുകയും ചെയ്യും. അപ്പോൾ നോർമലി വയറ് വീർക്കും. തിരിച്ച് ശ്വാസം വിടുമ്പോൾ നമ്മൾ ആദ്യം യോഗയിൽ വരുമ്പം തന്നെ നമ്മൾ ചോദിക്കുന്ന സമയത്ത് എല്ലാവരും ചെയ്യുന്ന ബ്രീത്ത് തന്നെ, അതായത് ചെറുപ്പത്തിൽ ഒരു കുട്ടിയെ നമുക്ക് മലർത്തി കിടത്തിയിട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, ശ്വാസം എടുക്കുന്ന സമയത്ത് വയറ് വീർത്ത് വരും, ശ്വാസം വിടും വയറ് ചുരുങ്ങും.
ആ അതെ, അതാണോ കറക്റ്റ് രീതി അതാണ്.
പക്ഷേ അതാണ് അതിൻ്റെ കറക്റ്റ് രീതി.
ഓ
പക്ഷേ നമ്മൾ എപ്പോഴോ അത് മറന്നു പോകുന്നു. ഒരു പ്രായം കഴിയുന്ന സമയത്ത് നമ്മൾ തിരിച്ച് ഓപ്പോസിറ്റാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ യോഗ ഡേയിൽ മാത്രം യോഗ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ആ ഒരു ദിവസം മാത്രം, അല്ലെങ്കിൽ ആ ഒരു ഇൻട്രസ്റ്റിൽ 1-2 ദിവസം ചെയ്യും, പിന്നെ അത് കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു മാസം ചെയ്യും, അത് സ്റ്റോപ്പ് ചെയ്യും.
അല്ല, ഞാൻ ചോദിക്കുകയായിരിക്കും, ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് മാത്രം നമുക്ക് യോഗ ആചരിക്കും. ഇതിപ്പം ആളുകളെല്ലാവരും ഒരുമിച്ച് കൂടുന്നു, മൈതാനങ്ങളിലും സർക്കാർ ഓഫീസുകളിലും പ്രൈവറ്റ് ആയിരുന്നാലും എല്ലായിടത്തും കൂടുന്നു.
അതെ,
ആ ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ യോഗ ചുരുങ്ങുന്നത്. ഇത് കണ്ടിന്യൂ ചെയ്യുന്നവർ എത്ര പേരുണ്ടാവും?
റയറാണ്. അതായത് ഒരു 100 പേരുണ്ടെങ്കിൽ അതിലൊരു 8ഓ 10ഓ പേര് മാത്രമാണ് ഇത് കണ്ടിന്യൂ ചെയ്യുന്നത്.
കണ്ടിന്യൂ ചെയ്യുന്നത്.
ബാക്കിയെല്ലാം ഒരാഴ്ച, ഒരു മാസം ഇതൊക്കെ ആവുന്ന സമയത്ത് സ്റ്റോപ്പ് ആവാറാണ് പതിവ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇൻട്രസ്റ്റ് തുടക്കത്തിൽ വരുന്നു, അത് കഴിഞ്ഞ് കുറച്ച് ദിവസം ആകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യുന്നു.
അതെന്തുകൊണ്ടാണ്?
കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിലവിൽ ഇത് യോഗ ചെയ്യാൻ വരുന്നതിന് ശാരീരിക ബുദ്ധിമുട്ടുള്ളവരാണ് യോഗ ചെയ്യാൻ വരുന്നത്. അതായത് ഇപ്പം നമ്മൾ സാധാരണ ശ്രദ്ധിച്ചറിയാം, ഒരു നല്ലൊരു പ്രായത്തിൽ എല്ലാവരും നല്ല രീതിയിൽ ഹാർഡായിട്ട് എക്സസൈസ് ചെയ്യും. ചെയ്തിട്ട് പെട്ടെന്ന് ഒരു 30-35 വയസ്സാകുമ്പോൾ പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യും. കുടുംബജീവിതത്തിൽ പല പല കാരണങ്ങളുകൊണ്ട് അത് സ്റ്റോപ്പ് ചെയ്യും.
സമയത്തിന്റെ പ്രശ്നം.
സമയത്തിൻ്റെ ബുദ്ധിമുട്ട്, ജോലി തിരക്ക് കാരണങ്ങളാവുന്ന സമയത്ത് അത് സ്റ്റോപ്പ് ചെയ്യും. പഠിക്കുന്ന കാലഘട്ടം അത് കഴിഞ്ഞ ഒരു സമയത്ത് എല്ലാവരും ചെയ്യുന്നുണ്ട്. യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ 35 വയസ്സിനൊക്കെ ശേഷം വേണം പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിലവിലൊരു പ്രായം കഴിയുന്ന സമയത്ത് ഒരു 30 വയസ്സ് വരെ നമ്മുടെ ശരീരം അത്രയും നാഡീ നമുക്ക് പവറുണ്ട്, മെൻ്റൽ പവറുണ്ട്.
ഈ
അത് കഴിയുന്ന സമയത്ത് നമ്മുടെ എനർജി ലെവൽ കുറഞ്ഞു വരുന്ന സമയമാണ്. ആ സമയത്ത് വേണം നമ്മൾ യോഗ ചെയ്യേണ്ടത്. ഇതെല്ലാവരും നേരെ തിരിച്ചാണ് യോഗ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ ഈ യോഗയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് നമുക്കൊരു ഈ ഡോക്ടർ ഇപ്പോൾ നോക്കുന്ന ഒരു 30-35 വയസ്സ് ഡോക്ടർ നോക്കിയിട്ട് പറയും അത് കൊളസ്ട്രോൾ ഉണ്ട്, അല്ലെങ്കിൽ ഷുഗറിൻ്റെ ടെൻഡൻസി കാണിച്ചു തുടങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ BP ഉണ്ട്, ഇങ്ങനെ പറയുന്ന സമയത്ത് വരാറുണ്ട്. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് അവർക്ക് വ്യത്യാസമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ യോഗയുടെ ഒരു പ്രസക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സ്, ശരീരം, പ്രാണവായു ഇത് മൂന്നും ഒരുമിച്ച് കേന്ദ്രീകരിച്ചാണ് യോഗ ചെയ്യുന്നത്. അത് സാധാരണ ഒരു എക്സസൈസ് ചെയ്യുമ്പോഴല്ല യോഗ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മനസ്സ്, ശരീരം, പ്രാണവായു, മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിർത്തി ശരീരത്തെ പൂർണ്ണ ശ്രദ്ധ കൊടുത്ത് പ്രാണവായു, അതായത് നമ്മളിപ്പം ശ്വാസം എടുത്ത് കൈ ഉയർത്തുന്ന സമയത്ത് നമ്മൾ സാധാരണ ശ്വാസം എടുക്കും അല്ലെങ്കിൽ ശ്വാസം വിടും. അപ്പോൾ ഈ കൈ ഉയർത്തുന്ന സമയത്ത് ഏത് കറക്റ്റ് പ്രോപ്പർ പൊസിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈ ഉയർത്തുന്ന സമയത്ത് ശ്വാസം എടുത്ത് തുടങ്ങി കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ ശ്വാസം എടുക്കണം.
അങ്ങനെ എടുക്കണം.
അതെ, തിരിച്ചു വിടുന്ന സമയത്ത് തിരിച്ച് പൂർണ്ണമായും പുറത്തേക്ക് വിടണം. ഇതിൽ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം പ്രാണവായു ഉള്ളിലേക്ക് കയറുകയും മാക്സിമം കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് പോവുകയും ചെയ്യും.
അതെ അതെ.
അപ്പോൾ ഇത് മനസ്സ്, ശരീരം, പ്രാണവായു ഇത് മൂന്നിലേക്ക് ഒരേ സമയം ശ്രദ്ധ, അതായത് ഇട പിങ്കള സുഷുമ്ന നാഡിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യും പോലെ നമ്മൾ മനസ്സ്, ശരീരം, പ്രാണവായു ഇത് മൂന്നിലേക്കും ഒരേ സമയം ശ്രദ്ധ കൊടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും. ഇതിൽ നിലവിലൊരു പ്രധാന വിഷയം, എന്ത് ചെറിയ പഴയ കാലഘട്ടം നമ്മൾ ശ്രദ്ധിച്ചറിയാം, വീട്ടിൽ ഒരുപാട് പേരുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെല്ലാവരും പരിഹരിക്കും. ഇപ്പോൾ ഒരു കൂട്ടുകുടുംബമാണ്, മനസ്സ് ഇടുങ്ങിയ ചിന്താഗതിയിലേക്ക് വരുന്നുണ്ട്.
ഇപ്പൊ കൂട്ടുകുടുംബം ഇല്ല,
ഇപ്പോൾ കൂട്ടുകുടുംബമില്ല. അപ്പോൾ മനസ്സ് പിന്നെ ഇടുങ്ങിയ, അതായത് അച്ഛനമ്മ ഒരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഒരു കുറവും വരുത്താതെ അവർ വളർത്തുന്നുണ്ട്.
ചുരുങ്ങും.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇവർ ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിക്കേണ്ടി വരുന്നില്ല.
അതെ.
അപ്പോൾ ജീവിതത്തിലേക്ക് കടന്ന് ഒരു ഘട്ടം കഴിയുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് പെട്ടെന്ന് തരണം ചെയ്യേണ്ടി വരുന്നു. മരുന്ന് കഴിച്ചിട്ട് നമുക്ക് രോഗം മാറുന്നില്ല. നോക്കുന്ന സമയത്ത് ചെക്ക് ചെയ്യുന്നു, വേറെ പിന്നെ മരുന്ന് കൊടുക്കുന്നുണ്ട്, മാറുന്നില്ല. അപ്പോൾ എന്ന് വെച്ചാൽ മനസ്സിന്, അതായത് മരുന്നിന് ഓപ്പോസിറ്റായിട്ട് മനസ്സ് പ്രവർത്തിക്കുന്നു.
ഓ ഓ.
അപ്പോൾ അവിടെയാണ് ആ ഒരു ബുദ്ധിമുട്ട് വരുന്നത്.
അത് ഇന്നിപ്പം പ്രകൃതി എല്ലാം മലിനമാണ്. ഇപ്പം നമുക്ക് പുഴയായിരുന്നാലും നല്ല പുഴയില്ല, ഭക്ഷണമില്ല, എല്ലാം കെമിക്കലും കാര്യങ്ങളും.
അതെ. അതെ. അതെ.
ഈ ജീവിത രീതിയെല്ലാം മാറി.
ജീവിത രീതി മാറി.
അതുപോലെ വർക്കിംഗ് സ്റ്റൈലും മാറി.
അതെ.
പണ്ടതുപോലെ ഇതുപോലെ ഇത് ഈ പ്രകൃതിയിൽ ജോലി ചെയ്ത് ജീവിച്ചവരല്ല ഇപ്പോൾ.
അതെ. അതെ.
മറ്റ് രീതിയിൽ അവരുടെ എന്ത് പറയും, ഇപ്പം AI യുഗമൊക്കെയാണ്.
അതെ.
അപ്പം കമ്പ്യൂട്ടറും ഇതൊക്കെ തന്നെയാണ്.
അതെ.
അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ ഒരു യോഗ പ്രാക്ടീസ് ചെയ്താൽ ഇത്തരം മലിനമായ അവസ്ഥയിൽ നിന്ന് എങ്ങനെ നമുക്ക് തരണം ചെയ്യാം?
അതായത് നമുക്ക് യോഗയിൽ പറയുമ്പോൾ യോഗി ഫുഡ്, അതായത് നമുക്ക് ജീവിതത്തിൽ ഒരു ചിട്ട വരും.
ഉം. ഉം, ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഉറക്കമൊഴിക്കും. ഇപ്പം എല്ലാവരും ഒരു 12 1 മണിക്ക് കുട്ടികൾ കിടന്നുറങ്ങും, ഒരു 8-9 മണിക്ക് എണീക്കും.
ഉം.
എന്നിട്ട് പ്രഭാതത്തിൽ, അതായത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ എണീക്കുക.
ഉം.
പിന്നെ നമുക്കതുപോലെ തന്നെ എക്സസൈസ്, വ്യായാമങ്ങൾ ചെയ്യുക, യോഗ, മെഡിറ്റേഷൻ കാര്യങ്ങൾ ചെയ്യുക, അതിനുശേഷം ഭക്ഷണം കഴിക്കുക.
ഉം.
എല്ലാം ചിട്ടയായിട്ട് എല്ലാ ജീവിത രീതിക്ക്.
ആ ഭക്ഷണത്തിനുണ്ട്, പ്രഭാത ഭക്ഷണത്തിനുണ്ട് അല്ലേ?
അതെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതേപോലെ തന്നെ നമുക്ക് പിന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം വൈകുന്നേരം 7 മണിക്ക് മുമ്പ് ഭക്ഷണം കഴിക്കുക.
ഉം.
ഇപ്പോൾ എല്ലാവരും രാത്രി 9-10 മണിക്ക്, കാരണം ജീവിത രീതി ഫുള്ള് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അതിനായ വ്യത്യാസങ്ങളുണ്ട്. കാരണം അതുകൊണ്ട് രോഗങ്ങളും കൂടുന്നു. പിന്നെ നമുക്ക് കിട്ടുന്ന ഭക്ഷണങ്ങൾ തന്നെ കെമിക്കൽ, കാരണം കാലഘട്ടം മാറി.
ഉം. പ്രശ്നമാണ്.
കാരണം അതിനെ അതിജീവിക്കാൻ ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി പവർ ഇല്ല.
ഉം.
അപ്പോൾ നമുക്ക് യോഗ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ നാഡീ ഞരമ്പും, അത് 11 വ്യവസ്ഥയും ശരീരത്തെ 11 വ്യവസ്ഥയും ഒരേപോലെ പ്രവർത്തിക്കും.
ഉം.
പിന്നെ ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി പവർ കൂടും. അതായത് നമുക്ക് പിന്നെ മരുന്നും മന്ത്രവും പണ്ട് പറയാറുണ്ട്, മരുന്നിനൊപ്പം മന്ത്രവും വേണമെന്ന് പറയും.
ആ, മരുന്നും മന്ത്രവും. ഉം.
കാരണം അതുപോലെ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്നിനോടൊപ്പം മനസ്സും കൂടെ പ്രവർത്തിക്കണം. പ്രവർത്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മെൻ്റൽ പവർ വേണം.
ഉം. പൊതുവേ പറയാറുണ്ട് നമ്മൾ ഈ യോഗ പഠിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വെജിറ്റേറിയൻ ആവണം.
ഉം. ഉം. ഉം.
ഇപ്പം സാധാരണ ഈ ഇങ്ങനെ ജോലിക്കൊക്കെ പോകുന്നവർക്ക് എല്ലായിടത്തും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല.
ആ. അതെ.
അപ്പോൾ അവരതിനു വേണ്ടി അലയും, പിന്നെ ചിലപ്പം നോൺ വെജൊക്കെ കഴിക്കേണ്ടി വരും.
ഉം. ആ.
അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അല്ല, നിലവിൽ എല്ലാവരും പറയാറുണ്ട് ഇതുപോലെയാണെന്ന് പറഞ്ഞ് ചില ആൾക്കാർ അയ്യോ എനിക്ക് വെജിറ്റേറിയൻ ആകാൻ പറ്റത്തില്ല, നോൺ വെജ് കഴിക്കുന്നുണ്ട് എന്ന് പറയണ. നിലവിൽ അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല. ഇതിൽ നമ്മൾ ചെയ്യുക പ്രധാന ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യോഗ ചെയ്ത് കുറച്ച് നാളാകുമ്പോൾ നമ്മുടെ ശരീരം തന്നെ ചിലപ്പോൾ പറയും ഇനി നോൺ വെജിൻ്റെ ആവശ്യമില്ല, പ്യുവർ വെജിൽ മതി എന്ന് തോന്നിയാൽ നമുക്കത് കഴിക്കാം.
ഉം.
അല്ലാതെ നമ്മളൊരു ഇതിന് വേണ്ടി നിർത്തി കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് ഫീലിലേക്ക് മൈൻഡ് പോകും. കാരണം ഇഷ്ടപ്പെട്ട ഒരു ആഹാരം നമ്മുടെ മുമ്പിൽ വരുന്ന സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ.
അതെ അതെ. പലരും ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും പഠിക്കാൻ.
അതെ, ഇത് നമുക്ക് വെജിറ്റേറിയൻ കൊണ്ടൊരു നേട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെജിറ്റേറിയൻ പോകുന്ന സമയത്ത് മെഡിറ്റേഷനിൽ കൂടുതൽ പോകാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ട് ബീറ്റും കാര്യങ്ങളെല്ലാം ഒരു നോർമൽ സ്റ്റേജിലോട്ട്, അതായത് കൊഴുപ്പുള്ള ആഹാരങ്ങൾ കുറച്ച് വരുന്ന സമയത്ത് അങ്ങനെ പോകാം. പക്ഷേ നമ്മൾ കഠിനമായ ജോലികൾ ചെയ്യുന്നവർക്ക് പെട്ടെന്ന് നോൺ വെജ് കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവർക്ക് ആ എനർജി കിട്ടും.
കിട്ടില്ല.
വെജിറ്റേറിയൻ കിട്ടും, പക്ഷേ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അത്രയും എമൗണ്ടും കാര്യങ്ങളും ഓരോ കഴിക്കുന്ന ആ ഒരു, പക്ഷേ പെട്ടെന്ന് നോൺ വെജ് കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ ഒരു എനർജിയിലേക്ക് ബോഡി കയറി വരാറുണ്ട്.
അതെ അതെ, വരാൻ കഴിയും. നേരത്തെ പറഞ്ഞ പോലെ ഒരു സംശയം കൂടെ ഉണ്ട്. ഇപ്പം നമ്മളിപ്പം ഈ മെഡിറ്റേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ അതുവഴി സന്യാസത്തിലേക്ക് പോകാൻ സാധ്യത വല്ലതും ഉണ്ടോ?
ഇപ്പം നമ്മുടെ നിലവിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള യോഗയെല്ലാം നമുക്ക് ഒരു അസുഖമില്ലാതെ എങ്ങനെ ജീവിക്കാം, അതെ, അതാണ് വരുന്നത്.
അത് ലൈഫ് സ്റ്റൈലാണ് അല്ലേ?
പക്ഷേ ഇതിൻ്റെ ഹയർ സ്റ്റേജിലോട്ട് പോകുമ്പം കുണ്ടലിനി യോഗ, അതുപോലെ ക്രിയ യോഗ, ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിലോട്ട് കൂടുതൽ കൂടുതൽ നമ്മൾ പോകുന്ന സമയത്ത് അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളും വേറെ രീതിയാണ്.
നമുക്കത് വേണമെങ്കിൽ പോയാൽ മതി അല്ലേ?
അതെ, വേണമെങ്കിൽ പോയാൽ മതി. കാരണം അതിൻ്റെ ഉദ്ദേശം വേറെയാണ്.
ആ,
അത് പക്ഷേ നമ്മൾ കുടുംബജീവിതം നയിക്കുന്നവരാർക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം അതിൻ്റെ ഹയർ സ്റ്റേജിലോട്ട് ഇപ്പോൾ ഹിമാലയ അങ്ങനെയുള്ള ഭാഗത്തൊക്കെയാണ് ഇതേപോലുള്ള ഹയർ സ്റ്റേജിൽ പ്രാണോർജം കൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ആ ലെവലിലേക്ക് പോകുന്നത്. അല്ല നിലവിൽ ഇപ്പോൾ ഉള്ള സിലബസ് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടും നമുക്ക് വരുത്താറില്ല. കാരണം ആർക്ക് വേണോ യോഗ ചെയ്യും.
ആർക്ക് വേണോ യോഗ പഠിക്കാം,
അത് പിന്നെ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും യോഗ ചെയ്യാവുന്നതാണ്.
പഠിക്കാവുന്ന ഒന്നാണ്. യോഗ തുടങ്ങുമ്പോൾ ഓങ്കാരം ജപിച്ചിട്ടാണ് സാധാരണ തുടങ്ങാറ്.
അതെ. ഉം. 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 ഉം.
ഇപ്പോൾ പല സർക്കാരിൻ്റെ പരിപാടികളിലോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയക്കാർ ഈ ഓംകാരം ജപിക്കാനായിട്ടൊരു മടി, ഇല്ലെങ്കിൽ അത് വേണ്ട, ഒരു മതത്തിൻ്റെ ഒരു സിമ്പലാക്കി മാറ്റി.
ഉം. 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 അതെ.
അത് ശരിയോ തെറ്റോ? അത് നമുക്ക് എത്രത്തോളം യോഗ ചെയ്യുന്ന ഒരു ജെനുവിനായി ഒരാൾ യോഗ ചെയ്യുന്നവർക്ക് ഗുണം ചെയ്യും?
ഉം. ഉം.
ഓംകാരം ചൊല്ലിയാൽ എന്ത് ഗുണം, ഓംകാരം ചൊല്ലിയില്ലെങ്കിൽ എന്ത് ഗുണം?
ഉം. ഓംകാരത്തിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂന്ന് അക്ഷരങ്ങൾ ചേരുന്ന ഒരു ഒറ്റ വാക്കാണ് ഓം.
ഉം, ഉം, ഉം,
അപ്പോൾ അതിൽ അകാരം, ഉകാരം, മകാരം മൂന്ന് ഘട്ടമാണുള്ളത്.
ഉം,
അതായത് അകാരം നാഭി പോർഷനിലേക്കും, ഉകാരം അനാഹത ഭാഗത്തേക്കും, മകാരം കണ്ടത്തിന് മുകളിലാണ് വരുന്നത്.
ഉം, ഉം, ഉം,
അപ്പോൾ ഈ നമ്മൾ ഓംകാരം ചെയ്യുമ്പോൾ നമുക്ക് ഉള്ളിലുണ്ടാകുന്ന മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാഭി പോർഷനിൽ നിന്ന് എനർജി, അതായത് പ്രാണോർജം ശരീരത്തിൽ വർദ്ധിക്കും.
ഉം,
അതായത് നാഭി പോർഷനിൽ നിന്ന് ഓംകാരം നമ്മൾ ചൊല്ലുന്ന സമയത്ത് ഓ ഊ, അനാഹത ഭാഗത്ത് ഊ ഉം, കണ്ടത്തിന് മുകളിൽ വരുമ്പോൾ ബ്രെയിനിൻ്റെ ഫ്രീക്വൻസി കൂടെയാണ്, ബ്രെയിനിൽ അത്രയും വൈബ്രേഷൻ വരും.
ഉം, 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 ഉം.
അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നത് നമ്മുടെ പ്രാണോർജം വർദ്ധിക്കും, എനർജി ലെവൽ കൂടും.
വർദ്ധിക്കും. ക്രിയ.
അതായത് നമ്മുടെ ശരീരത്തിൽ പഞ്ചപ്രാണമുള്ള ശരീരത്തിൽ നമുക്ക് പ്രാണ, അപാന, ഉദാന, സമാന, വ്യാന 5 വായുക്കളുള്ളതിൽ ഇതിൽ പ്രാണോർജം കൂടും.
ഉം, ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ അതിൽ നമുക്ക് ബ്രെയിനിൻ്റെ ഫ്രീക്വൻസി കൂടും, നമ്മൾ നാഡിക്ക് വൈബ്രേഷൻ വരും, ഓരോ സെല്ലും വൈബ്രേറ്റ് ചെയ്യും. അതായത് പ്രോപ്പറായിട്ട് ഓംകാരം മാത്രം ജപിക്കുന്നവർ അവരെ എനർജി ലെവൽ ഹയർ ആയിരിക്കും.
ഹയറായിരിക്കും.
അതുകൊണ്ടാണ് നമ്മുടെ പൂർവികർ പിന്നെ എല്ലാ മന്ത്രത്തിലൂടെയും ഓംകാരം വെച്ചുകൊണ്ട് ഈ ഓം എന്ന അക്ഷരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയെ ഉത്ഭവം, അതായത് ഭൂമി വിസ്ഫോടനത്തിൽ നിന്ന് ഭൂമി ഉണ്ടായ സമയത്ത് അപ്പോൾ ഉണ്ടായ ഒരു ഇതാണ് ഓം.
ആ. ഉം, ഉം.
അപ്പോൾ അത് ഒരു മതപരമായ രീതിയിലുള്ളതല്ല, ആ രീതിയിലേക്ക് ഇപ്പം മാറ്റം വന്നതാണ്, വളരെ വലുതാണ്.
മാറ്റപ്പെട്ടു. അപ്പോൾ യോഗയ്ക്ക് പ്രധാനമായും ഓംകാരം വേണം,
ഓംകാരം വേണം,
വേണം, എങ്കിലേ അതിനൊരു പൂർണ്ണത ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ, പൂർണ്ണത വരുന്നത്. അതെ.
ഇപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന നെഗറ്റീവ്, അത് നമ്മളിപ്പോൾ ഓം ചൊല്ലിയില്ല എങ്കിലുണ്ടാവുന്ന നെഗറ്റീവ് എന്തായിരിക്കും നമ്മുടെ ശരീരം?
നമുക്ക് അതായത് ഓംകാരം ചൊല്ലുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ വൈബ്രേഷൻ വന്നിട്ട് എല്ലാ സെല്ലിലും ആ വൈബ്രേഷൻ ഫീൽ ചെയ്യും.
പോവുകയാണ്,
അതിനുശേഷം അത് സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മെഡിറ്റേഷൻ ലെവലിലേക്കാണ് ബോഡി പോകുന്നത്. കാരണം ലെവലിലേക്ക് പോകും.
മെഡിറ്റേഷൻ ലെവലിലാണ്.
കാരണം അത് ഓംകാരം ചൊല്ലി ഒരു 18 പ്രാവശ്യം എന്തെങ്കിലും ഓംകാരം ചൊല്ലി നമ്മൾ നിർത്തുന്ന സമയത്ത് മനസ്സ് ശരീരം ശാന്തമാവും. ആ ഒരു വൈബ്രേഷനിൽ നിന്ന്, അതായത് നമുക്ക് തിരമാല നല്ല ഫോഴ്സിൽ അടിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ഒരു ശാന്തതയുണ്ട്, അതിലേക്ക് മൈൻഡ് പോകും.
ആ, അതെ അതെ, തീർച്ചയായും.
കാരണം ആ അത്രയും സമയം നമ്മുടെ ബോഡിയെ ഫുള്ളൊന്ന് വൈബ്രേറ്റ് ചെയ്തിട്ട് അതിനുശേഷം നമ്മുടെ ശാന്തതയ്ക്ക് പോവുകയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഓംകാരം പ്രോപ്പറായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അതിൻ്റെതായ പവറുണ്ട്,
അപ്പോൾ ഈ യോഗ ചെയ്യുമ്പോഴും അതിനൊരു ഗുണം കൂടുതലായി.
ഗുണം കൂടുതലായിരിക്കും. സാധാരണ യോഗ ചെയ്യുന്നതിനെക്കാട്ടി ഓംകാരം ചൊല്ലി യോഗ ചെയ്യുമ്പോൾ അതിൻ്റെ പവർ വർദ്ധിക്കും.
തീർച്ചയായും. നമുക്ക് ജീവൻ തിരിച്ച് കിട്ടാത്ത രീതിയിലുള്ള അസുഖങ്ങളുള്ളവരുണ്ട്. അവരിത് ചെയ്യുകയാണെങ്കിൽ, അവർക്ക് ആരോഗ്യമുണ്ടെങ്കിൽ ചെയ്യട്ടെ, ചെയ്യുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഗുണങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട് സാധ്യതയുണ്ട്.
കാരണം അത് ഏറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദം നേരിടുന്നതായിരിക്കും ഇങ്ങനെയുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ പേഷ്യൻസ്.
ഈ ഇത്തരം ഈ പേഷ്യൻസ് അല്ലേ? ഉം.
പക്ഷേ അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ മനസ്സ് അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലോട്ട് യോഗയിലൂടെ കൊണ്ടുവരാൻ പറ്റും.
ഉം.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ അതിൻ്റെ രോഗാവസ്ഥയുടെ കാഠിന്യം കുറയ്ക്കാൻ പറ്റും. കാരണം വെച്ചാൽ മനസ്സ് എത്രത്തോളം നമ്മുടെ മെൻ്റൽ പവർ എത്രത്തോളം കൂടുന്നു അതിനനുസരിച്ച് രോഗത്തെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും.
കഴിയും,
അങ്ങനെ ഒരു ഇതെന്ന് വെച്ചാൽ യോഗ ചെയ്യുന്ന സമയത്ത് മനസ്സിൽ അതിന് പ്രാധാന്യമുണ്ട്. മനസ്സ് ശരീരത്തെ ഏകോപിപ്പിച്ചാണ് യോഗ ചെയ്യുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായ അത്രയും പ്രാധാന്യമുണ്ട് യോഗ.
പ്രാധാന്യമുണ്ട്.
കാരണം എല്ലാ മനസ്സിന്
നമ്മൾ ഡൗൺ ആയി പോകും.
അതെ,
ശരിക്കും പറഞ്ഞാൽ ഇത്തരം അസുഖങ്ങളൊന്നും ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ല എന്നൊരു.
ഇതിലൊരു കാരണം വെച്ചാൽ നോർമൽ രീതിയിൽ നമുക്ക് ശ്രദ്ധിച്ചറിയാം, മനസ്സ് ഒന്നുകിൽ ലോ ആവുക അല്ലെങ്കിൽ ഹൈ ആവുക. പക്ഷേ നമ്മൾ യോഗ ചെയ്യുന്ന സ്റ്റേബിളായിട്ട് മനസ്സിനെ കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിപ്പം ഇപ്പം ചില ആൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ യോഗ ചെയ്യുന്നവർക്ക് പിന്നെ കുറേ ദിവസം ചെയ്തു വരുന്ന അവർ പറയാറുണ്ട്, എനിക്കിപ്പം പഴയപോലെ ദേഷ്യമൊക്കെ മാറി തുടങ്ങി, അങ്ങനെ പറയാറുണ്ട്. കാരണം ഇപ്പോൾ നിലവിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. 16 വർഷം കൊണ്ട് ഷുഗറുള്ള ഒരാൾ യോഗ ചെയ്ത് ഒരു 6 മാസം യോഗ ചെയ്തിട്ട് പൂർണ്ണമായി മരുന്ന് മാറ്റി, രാവിലെയും വൈകിട്ടും മരുന്ന് കഴിച്ചുകൊണ്ട് പൂർണ്ണമായി മാറ്റി ഏകദേശം 3 വർഷം വരെ പോയി. തിരിച്ച് യോഗ നിർത്തി ഒരാഴ്ച കഴിഞ്ഞ സമയത്ത് വീണ്ടും ഷുഗറിൻ്റെ അളവ് കൂടിയിട്ടുണ്ടായിരുന്നു.
കൂടി,
പക്ഷേ യോഗ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു മരുന്നും കഴിക്കാതെ വർഷങ്ങൾ കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞു.
കുറഞ്ഞു.
അപ്പോൾ അത് അത്രയും വ്യത്യാസങ്ങളുണ്ട് യോഗ ചെയ്യുന്നതുകൊണ്ട്, അതിൻ്റെ ഗുണമുണ്ട്.
മനസ്സിലായി.